MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ രണ്ടാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ ഒൻപതാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് പത്താം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ ആറാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഏപ്രിൽ രണ്ടാം തീയതി ബുധൻ വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ ഒൻപതാം തീയതി തിരിച്ച് ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ ബുധൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും പിന്നീട് മെയ് പത്താം തീയതി വീണ്ടും എട്ടാം ഭാവമായ മേടത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഏപ്രിൽ ഒൻപതാം തീയതി വരെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്, പ്രത്യേകിച്ചും ചർമ്മ സംബന്ധമായ രോഗങ്ങൾ. ബുധൻ ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അത് ബുധൻ്റെ നീചസ്ഥാനമായതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ എപ്പോഴും നല്ല ശ്രദ്ധ ചെലുത്തണം. ഇനി ഈ മാസം വിദ്യാർത്ഥികൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശനി ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ചൊവ്വയും നിൽക്കുന്നുണ്ട്. ചൊവ്വയും വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ എട്ടാം ഭാവാധിപനാണ്, നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ ശുഭകരമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്നവർക്കും വിദേശത്തോ ദൂരത്തോ പഠിക്കുന്നവർക്കും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ലവ് റിലേഷനിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവരുടെ പാച്ചപ്പുകൾ ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഇനി കന്നി രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ഗുരു എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ സൂര്യനും രാഹുവും നിൽക്കുന്നുണ്ട്. ഒൻപതാം തീയതി രാശ്യാധിപൻ ബുധനും ഇവിടെ വക്രഗതിയിൽ പ്രവേശിക്കും. ഇത് ബുധൻ്റെ നീചസ്ഥാനവുമാണ്. ഈ കോമ്പിനേഷനെല്ലാം തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കുക, പരസ്പരം സംശയമുണ്ടാകുക, ഈ വക പ്രശ്നങ്ങളായിരിക്കും മുഖ്യമായും ഉണ്ടാകുന്നത്. ഇതിനെയെല്ലാം യുക്തിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. മെയ് ഒന്നാം തീയതി ഗുരു രാശി മാറുമ്പോൾ ഈ വക പ്രശ്നങ്ങൾ മിക്കവാറും എല്ലാം അവസാനിക്കുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി വരെ മീനത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇരുപത്തിമൂന്നാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. അതിനുശേഷം ശുക്രൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് മംഗളകർമ്മങ്ങളും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ച് പറയുമ്പോൾ പത്താം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഏപ്രിൽ ഒൻപതാം തീയതി വരെ എട്ടാം ഭാവത്തിലും അതിനുശേഷം തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് സഹപ്രവർത്തകരുമായും സീനിയേഴ്സുമായും വാക്കുതർക്കങ്ങളുണ്ടാകാൻ പാടില്ല. ജോലിയിൽ തെറ്റുകൾ വരാതെ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നന്നായി ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഉച്ചസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ബിസിനസ്, വ്യാപാരം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഈ മാസം ബിസിനസ് സാമാന്യമായിരിക്കും. കൂടുതൽ ലാഭമോ നഷ്ടമോ ഉണ്ടാകുന്നതല്ല. ഇൻകം വർദ്ധിക്കത്തില്ല. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കണം. ആർക്കും പൈസ കടം കൊടുക്കുവാൻ പാടില്ല. നിക്ഷേപങ്ങളും മറ്റും കൂടുതൽ ചെയ്യരുത്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. ഇതാണ് കന്നി രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.